നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സൈനിക ശക്തിയും സാംസ്കാരിക പൈതൃകവും വിളിച്ചോതിയ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിന പരേഡിന് കർത്തവ്യപഥിൽ പരിസമാപ്തിയായിരിക്കുകയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ എന്നിവരാണ് പരേഡിൽ ആ, ആ, സാക്ഷിയായത്. നാരീശക്തി വിളിച്ചോതുന്നതായിരുന്നു ഇന്ന് ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനാഘോഷം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ യുദ്ധ സ്മാരകത്തിലെത്തി രാഷ്ട്ര സേവനത്തിനായി ജീവൻ ബലിയർപ്പിച്ച ധീര ജവാന്മാരുടെ ഓർമ്മയ്ക്കായി പുഷ്പചക്രം അർപ്പിച്ചു. മൂന്ന് സൈനിക വിഭാഗങ്ങളുടെയും സംയുക്ത വനിതാ കണ്ടിജന്റ് പരേഡിന്റെ ഭാഗമായി ആവാഹൻ എന്ന പേരിൽ വനിതാ കലാകാരിമാർ അണിനിരന്ന സംഗീതോപകരണങ്ങൾ വായിക്കുന്ന പരിപാടിയോടെയാണ് റിപ്പബ്ലിക് ദിനാഘോഷത്തിന് തുടക്കമായത്. രാജ്യത്തിന്റെ നാരീശക്തി ഉയർത്തിക്കാട്ടി ബി എസ് എഫ് മഹിളാ ബ്രാസ് ബാൻഡും ബി എസ് എഫിന്റെ വനിതാ സംഘവും കർത്തവ്യ പഥിൽ പരേഡ് നടത്തി. ഇന്ത്യൻ ബഹിരാകാശ മേഖലയുടെ സുവർണ കാലത്തിനാണ് പോയ വർഷം സാക്ഷ്യം വഹിച്ചത്. ഇന്ത്യയുടെ അഭിമാന വാനോളം ഉയർത്തിയ ദൗത്യങ്ങളും ഭാവി ദൗത്യങ്ങളുമാണ് isro റിപ്പബ്ലിക് ദിന പരേഡിലെ ഫ്ലോട്ടിൽ അവതരിപ്പിച്ചത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലിറങ്ങിയ ചന്ദ്രയാൻ മൂന്നും സൂര്യന്റെ രഹസ്യങ്ങൾ അറിയാനായി പ്രയാണം നടത്തുന്ന ആദിത്യ എൽ വൺ എന്നിവ നിശ്ചല ദൃശ്യത്തിൽ പ്രഥമ സ്ഥാനം വഹിച്ചു. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് ചന്ദ്രനിലെ ശിവശക്തി പോയിന്റിൽ chandrayaan മൂന്ന് ഇറങ്ങുന്ന അഭിമാന നിമിഷത്തെയും tableau യിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് മാർക്ക് മൂന്നിന്റെ ചിറകിലേറി യാത്ര പുറപ്പെട്ട ചന്ദ്രയാൻ മൂന്നിന്റെ ദൃശ്യവും ആ, ഉൾപ്പെടുത്തിയായിരുന്നു. ആദിത്യ എൽ വൺ, ഭാവി ദൗത്യങ്ങളായ ഗഗൻയാൻ, ഇന്ത്യയുടെ സ്പേസ് സ്റ്റേഷനായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്നിവയെക്കുറിച്ചും tableau ചിത്രീകരിച്ചു. പുരാതന ജ്യോതിശാസ്ത്രജ്ഞരും ബഹിരാകാശ മേഖലയിലെ വഴികാട്ടികളായ ആര്യഭട്ടൻ, വരാഹമിഹിർ തുടങ്ങിയവരുടെ ചിത്രങ്ങൾ കൊത്തിവെച്ചിരുന്നു. റിപ്പബ്ലിക് ദിന പരേഡിൽ ആദ്യമായി ഡൽഹി പോലീസിന്റെ വനിതാ ബാൻഡും പങ്കെടുത്തു. ബാൻഡ് മാസ്റ്റർ സബ് ഇൻസ്പെക്ടർ ആ, റുയാൻ ഗുനോവ കെൻസാണ് പരേഡിന് നേതൃത്വം നൽകിയത്. അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഇമ കെയ്തൽ ടാബ്ലോയിലൂടെയാണ് മണിപ്പൂർ തങ്ങളുടെ നാരീശക്തി വിളിച്ചോതിയത്. ഇമ കെയ്തൽ സ്ത്രീകൾ നിയന്ത്രിക്കുന്ന മാർക്കറ്റാണ്. അയോധ്യ രാമക്ഷേത്രത്തിലെ രാംലല്ലയുടെ ടാബ്ലോയായിരുന്നു ഉത്തർപ്രദേശിന്റേത്. ഇന്ത്യൻ വ്യോമസേനയുടെ tableau യിൽ I N S Vikrant, അ- നാവികസേന കപ്പലുകളായ ഡൽഹി, കൊൽക്കത്ത, ശിവാലിക്, കലവരി എന്നിവയാണ് ഉണ്ടായിരുന്നത്. കൂടാതെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഡൽഹിയിലെ കർത്തവ്യ പഥിൽ നടന്ന പരേഡിൽ പങ്കെടുക്കാനായി രാഷ്ട്രപതി ദ്രൗപദി മുർമു വിശിഷ്ടാതിഥി ഇമ്മാനുവൽ മാക്രോയും രാഷ്ട്രപതി ഭവനിൽ എത്തിയത് ആറ് കുതിരകൾ വലിച്ച രഥത്തിലാണ്. ആ, കൊളോണിയൽ കാലത്തെ അനുസ്മരിപ്പിക്കുന്ന രഥത്തിൽ കർത്തവ്യപഥിൽ കൂടി നിന്ന ജനങ്ങളെ കൈവീശി കാണിച്ചാണ് ഇരുവരും കടന്നു വന്നത്. സാധാരണയായി കവചിത മോട്ടോർ വാഹനത്തിലാണ് രാഷ്ട്രപതി റിപ്പബ്ലിക് ദിന പരേഡിന് എത്തുന്നത്. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് റിപ്പബ്ലിക് ദിനാഘോഷ വേദിയിലേക്ക് രാഷ്ട്രപതിയെ വഹിച്ചുകൊണ്ട് കുതിരകൾ വലിക്കുന്ന രഥം എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിന് ശേഷമാണ് രഥം ഉപയോഗിക്കുന്നത് നിർത്തിയത്.